ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പിറന്നാൾ ആഘോഷത്തിൽ മാതൃകയായി ആലിയ ഭട്ട്. ഡ്രൈവർക്കും സഹായിക്കും വീട് നിർമ്മിക്കാൻ 50 ലക്ഷം. ബോളിവുഡിന്റെ പ്രിയതാരം ആലിയ ഭട്ടിന്റെ പിറന്നാൾ ആഘോഷങ്ങൾ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. ആലിയയുടെ വസതിയിൽ നടന്ന ആഘോഷ പരിപാടിയിൽ രൺബീർ കപൂറും സുഹൃത്ത് കരൺ ജോഹറും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പങ്കെടുത്തു. ജന്മദിനത്തിൽ കറുപ്പ് നിറത്തിലുള്ള മനോഹര വസ്ത്രമാണ് ആലിയ അണിഞ്ഞിരുന്നത്. രൺബീറിന്റെയും കരൺ ജോഹറിന്റെയും ബാല്യകാല സുഹൃത്തിന്റെയും മാതാപിതാക്കളുടെയും സാന്നിധ്യത്തിൽ ഒന്നിലേറെ കേക്കുകൾ മുറിച്ചാണ് ആലിയ പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ആഘോഷത്തിൽ ആലിയ തന്റെ വിശ്വസ്തരായ ജോലിക്കാർക്ക് സഹായം നൽകി. ആലിയയുടെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെയാണ് ജോലിക്കാർക്കുള്ള സഹായമായി ആലിയ എത്തിയത്. ബോളിവുഡ് സിനിമാ ലോകത്ത് ആലിയ വന്നത് മുതൽ കൂടെയുണ്ടായിരുന്ന തന്റെ വിശ്വസ്തരായ ഡ്രൈവറായ സുനിലും സഹായിയായ അൻമോലിനും വീട് വെക്കാനായി 50 ലക്ഷം രൂപയുടെ സഹായം നൽകി. ഇരുവർക്കും 50 ലക്ഷം രൂപയുടെ ചെക്കാണ് ആലിയ ഭട്ട് നൽകിയത്. ഇരുവരും വീടുകൾ ബുക്ക് ചെയ്യുകയും ചെയ്തു. ബോളിവുഡിൽ വിശ്വസ്തരായ ജീവനക്കാർക്ക് ജന്മദിനത്തിന്റെ സന്തോഷം കാരണമാണ് ആലിയ സഹായം നൽകിയത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.